താമരക്കുളം വയ്യാങ്കരച്ചിറ സന്ദർശകർക്കായി തുറന്നു നൽകി. ഡി ടി പി സിയും പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബും സഹകരിച്ചാണ് ടൂറിസം പദ്ധതിക്ക് തുടക്കമായത്. ആലപ്പുഴ, കൊല്ലം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ വയ്യാങ്കരച്ചിറ ടൂറിസം ഭൂപടത്തിൽ ഇടം പിടിച്ചതോടെ തദ്ദേശീയ സഞ്ചാരികൾ കൂടുതലായി ഇവിടേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷ.
ആലപ്പുഴ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സ്വകാര്യ സംരംഭമായ പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബ്ബുമായി സഹകരിച്ചാണ് വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി നാടിനായി സമർപ്പിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം M S Arunkumar M L A നിർവഹിച്ചു.
താമരക്കുളം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് എന്ത് പ്രവർത്തനങ്ങളുണ്ടെങ്കിലും എം എൽ എ എന്നുള്ള നിലയിൽ പൂർണ്ണമായ പിന്തുണ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കകത്തുണ്ടായിരിക്കും. അതേത് രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് നോക്കിയല്ല എം എൽ എ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. നാടിന്റെ വികസനത്തിന്റെ ഭാഗമായി ഏത് നിലയിലുള്ള ഇടപെടലിനും ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എം എൽ എ കൂടെ ഉണ്ടാകും. അതുണ്ടായിട്ടുണ്ട്. പക്ഷെ ചിലയിടങ്ങളിൽ നിന്ന് പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബിന് ഇത്തരം ഒരു പ്രോജക്റ്റ് കൊടുത്തതിന്റെ ഭാഗമായി തെറ്റായ ചർച്ചകൾ, തെറ്റായ രീതിയിലുള്ള ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചിലരുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു നിർവഹിച്ചു.
ഒരുപക്ഷെ നാളെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം മാറിയാൽ വേറൊരാൾ പഞ്ചായത്ത് ഇപ്പൊ ഭരണസമിതി വരും. അപ്പോഴും ഇത് നമ്മുടെ സ്വത്താണ്, താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്വത്താണ്. ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ട ഒറ്റ കാര്യമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ D T P C tender ചെയ്ത് ആര് ലേലമെടുത്താലും അതിന്റെ വിഹിതം പഞ്ചായത്തിന് തരണമെന്ന്. അത് നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ആ വിഹിതം പഞ്ചായത്തിനാണ് കിട്ടേണ്ടത്, യാതൊരു കാരണവശാലും ഗവൺമെന്റിനല്ല കിട്ടേണ്ടത്. കാരണം ഈ സ്വത്ത് പഞ്ചായത്തിന്റെയാണ്. കാരണം പഞ്ചായത്തിന് വെസ്റ്റഡാണ്, നിക്ഷിപ്തമാണ് ഈ സ്വത്ത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുക്കാൻ ഇനി ഇരിക്കുകയാണ്. പഞ്ചായത്ത് കമ്മിറ്റി ഇനി കളക്ടർക്ക് നിവേദനം കൊടുക്കും. ഞങ്ങൾക്ക് ഇതുപോലെ ഇതിന്റെ നടത്തിപ്പിനുണ്ടാകുന്ന ലാഭത്തിന്റെ വിഹിതം പഞ്ചായത്തിന് കിട്ടണം.
ശാന്തി സുഭാഷ്, P B Harikumar, R Deepa, S Shobha, Muhammad Thanseer, T Manmadhan, Athukka B V, Prabhakumar Mukalayyath തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രീൻ ഫോറസ്റ്റ് എന്ന പേരിലാണ് വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി ജനങ്ങൾക്കായി സമർപ്പിച്ചത്. News bureau, Charummood.